നമസ്കാരം. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ടെലികോം കമ്പനിയായ റിലയൻസ് jio മൊബൈൽ ടെലികോം സേവനങ്ങൾ മാത്രമല്ല, ബ്രോഡ്ബാൻഡ് സേവനങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. jio fibre, jio air fibre കണക്ഷനുകളിലൂടെ jio ആവശ്യക്കാർക്ക് ഇന്റർനെറ്റ് ലഭ്യമാക്കി വരുന്നുണ്ട്. ഇന്ന് ഇന്ത്യയിലെ പ്രധാന ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർമാരിൽ ഒന്നാണ് റിലയൻസ് jio. ഇന്ന് ഇന്ത്യയിലെ പ്രധാന ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർമാരിൽ ഒരാളാണ് റിലയൻസ് jio. ഇപ്പോൾ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് രംഗത്ത് തങ്ങളുടെ കരുത്ത് കൂട്ടാൻ ലക്ഷ്യമിട്ട് jio ഒരു പുതിയ ഓഫർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സീറോ റിസ്ക് ട്രയൽ എന്നാണ് ഈ ഓഫറിന്റെ പേര്. പേര് സൂചിപ്പിക്കുന്നതിന് പോലെ തന്നെ ഒരു റിസ്കുമില്ലാതെ ഉപയോക്താക്കൾക്ക് jio ഇന്റർനെറ്റ് പരീക്ഷിക്കാമെന്നതാണ് ഇതിന്റെ നേട്ടം. jio സൗജന്യ ട്രയൽ ഓഫർ തങ്ങൾക്ക് ലഭ്യമായി എന്ന വിവിധ ഉപയോക്താക്കൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ച് രംഗത്തെത്തിയതോടെയാണ് പൊതുവിൽ ഈ ഓഫറിനെ പറ്റി അറിയാൻ കഴിഞ്ഞത്. jio fibre, jio air fibre ഉപയോക്താക്കൾക്ക് ഈ സീറോ റിസ്ക് ട്രയൽ ഓഫർ ലഭ്യമാകുമെന്നാണ് വിവരം. 50 ദിവസമാണ് ട്രയൽ കാലയളവ്. 2025 ഫെബ്രുവരി 28 വരെ മാത്രമാണ് ഈ ഓഫർ ലഭ്യമാവുക എന്നാണ് വിവരം. അതായത് പരിമിത കാലയളവിനുള്ളിൽ ഈ ഓഫർ പിൻവലിക്കപ്പെടും. അതിനുള്ളിൽ ഈ ഓഫറിന്റെ ഭാഗമാകുന്നവർക്ക് സൗജന്യമായി jio fibre, jio air fibre കണക്ഷനുകൾ എങ്ങനെയുണ്ട് എന്ന് 50 ദിവസത്തേക്ക് പരീക്ഷിച്ചറിയാൻ സാധിക്കും. ട്രയൽ ഘട്ടത്തിൽ സൗജന്യ സെറ്റ് ടോപ്പ് ബോക്സ്, സൗജന്യ റൂട്ടർ, സൗജന്യ ഇൻസ്റ്റാളേഷൻ എന്നിവ ലഭ്യമാകുമെന്നാണ് ടെലികോം ടോക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിലവിൽ jio ഇന്റർനെറ്റ് കണക്ഷനുകൾ ഉപയോഗിക്കുന്നവർക്കും ഉപയോഗിക്കാൻ തയ്യാറെടുക്കുന്നവർക്കും ഈ ഓഫറിന്റെ ഭാഗമാകാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സൗജന്യ ട്രയൽ ശരിക്കും സൗജന്യമാണോ എന്നത് എല്ലാവരുടെയും സംശയമാണ്. ഇപ്പോൾ jio പ്രഖ്യാപിച്ചിരിക്കുന്ന 50 ദിവസത്തെ സീറോ റിസ്ക് ട്രയൽ പങ്കെടുക്കുന്നതിന് പുതിയ ഉപയോക്താക്കൾ 1234 രൂപ തുക നൽകേണ്ടതുണ്ട്. ഇത് പിന്നീട് തിരിച്ചു തരും. അതായത് ട്രയലിന് ശേഷം സേവനം തുടരാൻ ഒരു ഉപയോക്താവ് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് 1234 രൂപ ക്രെഡിറ്റ് ലഭിക്കും. അതേസമയം 50 ദിവസത്തെ ട്രയലിന് ശേഷം ഒരു ഉപയോക്താവ് തുടരാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ സർക്കാർ ലെവി കിഴിച്ചതിനു ശേഷം 979 രൂപ റീഫണ്ട് അയാൾക്ക് ലഭിക്കും. പുതിയ ഉപയോക്താക്കൾക്ക് മാത്രമല്ല, നിലവിലുള്ള jio ഫൈബർ, എയർ ഫൈബർ ഉപയോക്താക്കൾക്കും ഓഫർ പ്രകാരം 50 ദിവസത്തെ സൗജന്യ സേവനം ആസ്വദിക്കാനാകും. ഇപ്പോൾ jio ഫൈബർ അല്ലെങ്കിൽ jio എയർ ഫൈബർ കണക്ഷനുകളുള്ള ഉപയോക്താക്കൾ സൗജന്യ ട്രയൽ ഓഫർ ആസ്വദിക്കുന്നതിനായി അവരുടെ രജിസ്റ്റർ ചെയ്ത നമ്പറിൽ നിന്ന് 6000860008 എന്ന നമ്പറിലേക്ക് ട്രയൽ എന്ന് ടൈപ്പ് ചെയ്ത് വാട്സപ്പ് വഴി ഒരു സന്ദേശം അയക്കേണ്ടതുണ്ട്. ഉപയോക്താവ് അടുത്ത യോഗ്യതയുള്ള പേയ്മെന്റ് നടത്തുമ്പോഴോ റീചാർജ് ചെയ്യുമ്പോഴോ ഈ ട്രയൽ ആനുകൂല്യം ചേർക്കാനാകും. jio സീറോ റിസ്ക് ട്രയൽ ഓഫറിന്റെ നേട്ടങ്ങൾ നോക്കിയാൽ 50 ദിവസത്തേക്ക് ഇന്റർനെറ്റ് ലഭ്യമാണ് എന്നത് മാത്രമല്ല, jio ഫൈബർ, എയർ ഫൈബർ കണക്ഷനുകൾക്കൊപ്പമുള്ള മറ്റ് ആനുകൂല്യങ്ങളും ആസ്വദിക്കാൻ ഈ ഓഫർ അവസരമൊരുക്കുന്നുണ്ട്. അതായത് ലൈവ് ക്രിക്കറ്റ്, 800+ TV ചാനലുകൾ, 13-ലധികം OTT ആപ്പുകൾ, പരിധിയില്ലാത്ത വൈഫൈ എന്നിവ ഉൾപ്പെടെയുള്ള നേട്ടങ്ങൾ ട്രയലിൽ ലഭ്യമാകും.
അടുത്ത ഘട്ടങ്ങൾക്കായി ഉപയോക്താക്കൾ 6000860008 എന്ന നമ്പറിലേക്ക് ഒരു മിസ്ഡ് കോൾ നൽകിയാൽ മതി. എല്ലാവർക്കും സൗജന്യ ട്രയൽ ഇഷ്ടമാണ് എന്ന അർത്ഥം വരുന്ന ഫ്രീ ട്രയൽ സബ്കോ പസന്ദ് ഹേ എന്ന തലക്കെട്ടോടെയാണ് jio ഈ ഓഫർ അവതരിപ്പിച്ചിരിക്കുന്നത്. ICC champions trophy 2025-ന് തൊട്ടു മുമ്പാണ് സൗജന്യ ട്രയൽ ഓഫർ വരുന്നത് എന്നതും ശ്രദ്ധേയമാണ്.